ഉത്തരേന്ത്യയിലേക്ക് പോയാലും കനത്ത മഴ ദുരിതമാണ് ഉത്തരേന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് കാണാൻ കഴിയുന്നത്. ഉത്തരാഖണ്ഡിലെ രുദ്രപ്രയാഗ്, ചമോലി ജില്ലകളിൽ മേഘവിസ്ഫോടനം വീണ്ടും ഉണ്ടായി. മിന്നൽ പ്രളയത്തെ തുടർന്ന് നിരവധി പേർ കുടുങ്ങിക്കിടക്കുകയാണ്. ജമ്മുകശ്മീരിൽ പാലങ്ങൾ ഒഴുകിപ്പോയി. Delhi metro yellow line service നിർത്തിവെച്ചു. ഡി ധനസുമോദ വിശദാംശങ്ങൾ നൽകും. ധനസുമോദ, തുടർച്ചയായി ദിവസങ്ങളായി ഉത്തരേന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും കാര്യമായ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ മിന്നൽ പ്രളയമുണ്ടായിരിക്കുന്നത് ഏതൊക്കെ സംസ്ഥാനങ്ങൾ, ഏതൊക്കെ ഭാഗങ്ങളിലാണ്? അവിടെ കുടുങ്ങിക്കിടക്കുന്നവരെ പുറത്തെത്തിക്കാൻ, രക്ഷപ്പെടുത്താൻ ഏതെല്ലാം നിലക്കുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് സുമോദ്?
സൈഫുദ്ദീൻ പറഞ്ഞ പോലെ തന്നെ ആഴ്ചകളായി ഇപ്പോൾ ഉത്തരാഖണ്ഡിൽ നിന്നും ഹിമാചൽ പ്രദേശിൽ നിന്നും വരുന്ന വാർത്തകൾ വളരെ ബുദ്ധിമുട്ടേറിയ വാർത്തകൾ തന്നെയാണ് വരുന്നത്. കാരണം നിരന്തരമായി മിന്നൽ പ്രളയം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇതുകൂടാതെ മേഘവിസ്ഫോടനങ്ങൾ ഉണ്ടാകുന്നു. ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് ചമോലിയിൽ, ഉത്തരാഖണ്ഡിൽ മേഘവിസ്ഫോടനം ഉണ്ടായിട്ടുണ്ട്. ഇതുകൂടാതെ ഹിമാചൽ പ്രദേശിലുണ്ടായ മേഘവിസ്ഫോടനത്തിന്റെ തുടർന്നുണ്ടായ മിന്നൽ പ്രളയത്തിന്റെ ബുദ്ധിമുട്ടുകൾ ഹിമാചൽ പ്രദേശിൽ തുടരുകയാണ്. ഇതുകൂടാതെയാണ് ഇപ്പോൾ ജമ്മു കാശ്മീരിലും നിരവധി പാലങ്ങളാണ്, ഒരു 4 പാലങ്ങളാണ് ഇപ്പോൾ ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. സൈന്യം ഇപ്പോൾ ഈ പാലങ്ങൾ പുനഃസ്ഥാപിക്കാനുള്ള ഒരു ബെയിലി പാലം നിർമ്മിച്ച് താൽക്കാലിക ഒരു സംവിധാനം പുനഃസ്ഥാപിക്കാനുള്ള ഒരു ഏർപ്പാട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാര്യം പല മേഖലകളും ഒറ്റപ്പെട്ടിരിക്കുകയാണ്. പാലങ്ങളും റോഡുകളും ഒഴുകിപ്പോയത് കൊണ്ടാണ് ഈ പല സ്ഥലത്തേക്കും ഒരു ദുരിതാശ്വാസ പ്രവർത്തകർക്ക് പോലും എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, ഈ മേഘവിസ്ഫോടനം ഉണ്ടായ സ്ഥലങ്ങളിൽ പലയിടങ്ങളിലും കനത്ത പ്രളയം ഉണ്ടായതിനെ തുടർന്ന് ആളുകൾ പലരും മണ്ണിലടിയിൽ പോയിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ഉത്തരാഖണ്ഡിൽ നിന്നും ലഭിക്കുന്ന വിവരം. ഇത് എത്ര ആളുകളാണ് ഇപ്പോൾ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നത് എന്നുള്ള ഒരു കൃത്യമായ ഒരു ധാരണ കൂടി ഉണ്ടായിട്ടില്ല. ഡൽഹിയിൽ ഇതിനകം തന്നെ യമുനയുടെ ജലനിരപ്പ് അപകടകരമായ രീതിയിൽ തന്നെയാണ് ഉയർന്നിരിക്കുന്നത്. വ്യാപകമായ നാശനഷ്ടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഡൽഹി മെട്രോയുടെ യെല്ലോ ലൈനാണ് പ്രവർത്തനം ഇപ്പോൾ താൽക്കാലികമായി അവസാനിപ്പിച്ചിരിക്കുന്നത്. ഓഫീസുകളിലേക്കും സ്കൂളുകളിലേക്ക് പോകാനുണ്ടായ പല ആളുകളും ഇപ്പോൾ ട്രെയിനിൽ കുടുങ്ങുന്ന ഒരു കാഴ്ചയാണ് ഡൽഹിയിൽ ഉണ്ടാകുന്നത്. ഉത്തരേന്ത്യയിൽ വ്യാപകമായ നാശം വിതച്ചുകൊണ്ടാണ് മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉത്തരേന്ത്യയിലെ സാഹചര്യം അതാണ്. ജമ്മു കശ്മീരിൽ പാലങ്ങൾ ഒഴുകിപ്പോയിട്ടുണ്ട്. Delhi metro yellow line service നിർത്തിവെച്ചിട്ടുണ്ട്. ഡൽഹിയിൽ എന്താണ് ഇപ്പോൾ മഴയുടെ സ്ഥിതി സുമോദ്? ഒപ്പം ജമ്മു കശ്മീരിലെ അവസ്ഥയും.
ഇപ്പോൾ ഡൽഹിയിലാണെങ്കിൽ ഈ മഴയെ തുടർന്നുണ്ടായ വ്യാപകമായ വെള്ളക്കെട്ടാണ് സൈഫുദ്ദീൻ, നമ്മൾ നേരത്തെയും ചർച്ച ചെയ്തിട്ടുള്ളതാണ്. കാര്യം ഈ ഡൽഹിയിലെ പല റോഡുകളും നിർമ്മിച്ചിരിക്കുന്നത് മതിയായ ജലം ഒഴുകിപ്പോകാനുള്ള ഒരു സംവിധാനം ഇല്ലാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഒരു അരമണിക്കൂർ തുടർച്ചയായി മഴ പെയ്താൽ ഡൽഹിയിലെ പല സ്ഥലങ്ങളിലും വെള്ളക്കെട്ട് ഉണ്ടാകുന്നതാണ്. ഇപ്പോൾ ITO ഉൾപ്പെടെയുള്ള പ്രഗതി മൈതാൻ തുടങ്ങിയ മേഖലകളിലേക്ക് വാഹനങ്ങൾ പോകാൻ പോലും കഴിയാത്ത തരത്തിലുള്ള രൂക്ഷമായ വെള്ളക്കെട്ടാണ്. മാത്രമല്ല, നോയിഡ, ഗുഡ്ഗാവ് ഈ മേഖലകളിലെല്ലാം ആ ഭാഗത്തേക്കുള്ള റോഡുകളിലെല്ലാം ഇപ്പോൾ വലിയ തരത്തിലുള്ള ഒരു ഗതാഗത കുരുക്കിനെ തുടർന്ന് വാഹനങ്ങൾ നിശ്ചലമായിരിക്കുകയാണ്. ഇതുകൂടാതെ ഈ ജമ്മു കാശ്മീരിലാണെങ്കിൽ നദികൾ കരകവിഞ്ഞു ഒഴുകിയത് കൊണ്ട് പാലങ്ങൾ തകർന്ന ഒരു അവസ്ഥയാണുള്ളത്. ഇപ്പോൾ 4 പാലങ്ങളാണ് തുടർച്ച ഒന്നിനു പിന്നാലെ മറ്റൊന്നായി തകർന്നുകൊണ്ടിരിക്കുന്നത്. ഇത് എത്രയും പെട്ടെന്ന് പുനഃസ്ഥാപിക്കാനുള്ള ഒരു സംവിധാനമാണ് ഇപ്പോൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. സ്കൂളുകൾക്ക് ജമ്മു കാശ്മീരിൽ 2 ദിവസത്തെ കൂടി അവധി കൊടുത്തിരിക്കുകയാണ്. ഒരു അവധിക്കാലത്തിന് ശേഷം സ്കൂൾ ഇന്നാണ് തുറന്നത്. പക്ഷേ വ്യാപക മഴയെ തുടർന്നാണ് വീണ്ടും സ്കൂൾ അടച്ചിരിക്കുന്നത്.
എന്തായാലും നടുക്കവും ഞെട്ടലും ഉണ്ടാക്കുന്ന വാർത്തകളും ദൃശ്യങ്ങളും തന്നെയാണ് ഉത്തരേന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. മേഘവിസ്ഫോടനവും മിന്നൽ പ്രളയവും കാരണം ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ പൂർണ്ണമായും രക്ഷപ്പെടുത്താനോ പുറത്തെത്തിക്കാനോ സാധിക്കാത്ത അവസ്ഥയും കൂടിയുണ്ട്. ഡി ധനസുമോദാണ് വിശദാംശങ്ങൾ നൽകിയത്.